നാളെ സംസ്ഥാനത്തെ 14 ജില്ലകളിലും വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്ത് എസ്എഫ്ഐ. നാളെ സ്കൂളുകളും കോളേജുകളും പ്രവർത്തിക്കുമോ? വിശദമായ അറിയിപ്പിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാവിധ അവധി അറിയിപ്പുകളും സ്കൂൾ വാർത്തകളും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. നാളെ 2025 ജൂലൈ 10 സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കുമെന്ന് എസ്എഫ്ഐ അറിയിച്ചു. സർവകലാശാലകൾ കാവിവൽക്കരിക്കാനുള്ള ഗവർണറുടെ ഇടപെടലുകൾക്കെതിരെയുള്ള സമരത്തിന്റെ ഭാഗമായി എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ 30 സഖാക്കൾ റിമാൻഡിലായിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് നാളെ പഠിപ്പ് മുടക്കെന്ന് എസ്എഫ്ഐ അറിയിച്ചു. എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ റിമാൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് നാളെ സമരം കടുപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കോളേജുകളുടെ പ്രവർത്തനത്തെ നാളത്തെ സമരം സാരമായി ബാധിക്കുമെങ്കിലും സ്കൂളുകളുടെ പ്രവർത്തനത്തെ ബാധിക്കാൻ സാധ്യതയില്ല. ചില പ്ലസ് ടു സ്കൂളുകളെ മാത്രമായിരിക്കും നാളത്തെ സമരം ബാധിക്കുക. എസ്എഫ്ഐ ശക്തമായ മേഖലകളിലുള്ള ഹൈസ്കൂളുകളെയും സമരം ബാധിക്കാൻ സാധ്യതയുണ്ട്. വരും മണിക്കൂറുകളിലെ അവധി അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.